കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി കൂട്ടിരിപ്പുകാരിയായ ബിന്ദു എന്ന വീട്ടമ്മ കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടൽ കേരളത്തിന് വിട്ടുമാറും മുൻപാണ് വീണ്ടും ഒരു ദുരന്ത വാർത്ത. എട്ടാം ക്ലാസ്സുകാരൻ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ സംഭവം. സഹപാഠികളുമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മിഥുൻ എന്ന വിദ്യാർത്ഥിയാണ് തൻ്റെ ചെരുപ്പ് കെട്ടിടത്തിന് മുകളിൽ പോയപ്പോൾ അത് എടുക്കുന്നതിനായി കയറി വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്. ഈ 13-കാരൻ്റെ ദാരുണാന്ത്യം സംഭവിച്ചതിന് പിന്നാലെ CPM നിയന്ത്രണത്തിലുള്ള സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെയും KSEB അധികൃതർക്ക് എതിരെയും വ്യാപകമായ പ്രതിഷേധമാണ് ഈ സ്ഥലത്തു നിന്നും ഉയരുന്നത്. പരസ്പരം വീഴ്ചകൾ ആരോപിച്ച് KSEBയും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റും ആയിട്ട് ബന്ധപ്പെട്ടവരും ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ 40 വർഷമായി തൽസ്ഥിതിയിലാണ് ഇലക്ട്രിക് ലൈൻ തുടരുന്നത് എന്നാണ് KSEB അവകാശപ്പെടുന്നത്. അത് സുരക്ഷ ഉറപ്പാക്കി മതിയായ ഉയരത്തിലായിരുന്നു ലൈൻ വലിച്ചിരിക്കുന്നു എന്നാണ് KSEBയുടെ അവകാശവാദം. 8 വർഷം മുൻപാണ് അപകടമുണ്ടായ ഷെഡ് നിർമ്മിച്ചത്. ഇതിന് KSEBയിൽ നിന്നും സ്കൂൾ മാനേജ്മെൻറ്റ് അനുമതി വാങ്ങിയിട്ടില്ലെന്നും അവർ ആരോപിക്കുന്നു. ഭരണമുന്നണിയിലെ പ്രധാന പാർട്ടി നിയന്ത്രിക്കുന്ന സ്കൂൾ മാനേജ്മെൻറ്റിനെ വെള്ളപൂശിയാണ് സ്ഥലം MLA കൂടിയായ കോവൂർ കുഞ്ഞുമോൻ്റെ പ്രതികരണം. സ്കൂൾ അധികൃതർ അപകടാവസ്ഥയെപ്പറ്റി പരാതി നൽകിയെന്നും നടപടിയെടുത്തില്ലെന്നൊക്കെയാണ് കോവൂർ കുഞ്ഞുമോൻ്റെ ആരോപണം. 8 കൊല്ലം മുൻപ് നിർമ്മിച്ച ഷെഡ് അത് സ്കൂൾ മാനേജ്മെൻറ്റ് അനുമതി വാങ്ങിയിട്ടില്ലെന്ന് പഞ്ചായത്ത് അധികൃതരും പറയുന്നു. കുട്ടി ഷെഡിന് മുകളിൽ കയറിയിട്ടല്ല അപകടമുണ്ടായത് എന്ന് KSEB അധികൃതരും സ്കൂൾ മാനേജ്മെൻറ്റും ഒരുപോലെ തങ്ങളുടെ വീഴ്ച മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപകടാവസ്ഥയിൽ തുടരുന്ന വൈദ്യുതി ലൈനിനെതിരെ പരാതി നൽകിയിട്ടും KSEB അധികൃതർ നടപടി എടുത്തിട്ടില്ലെന്നാണ് സംഭവത്തിൽ നിന്നും തലയൂരാൻ സ്കൂൾ മാനേജ്മെൻറ്റ് പറയുന്നത്. ഈ അപകടാവസ്ഥയിൽ സ്കൂൾ അധികൃതർ എന്ത് ചെയ്യുകയായിരുന്നു? ഇത്തരം ഒരു അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടും KSEB മൗനം അവലംബിച്ചത് എന്ന ചോദ്യമാണിതിൽ പ്രസക്തം. ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത, വാസ്തവത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവനോടെ പൊലിഞ്ഞിരിക്കുന്നു. KSEBയുടെയും സ്കൂളിൻ്റെയും അനാസ്ഥയാണ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചത്. ഇത്രയും നാൾ സ്കൂൾ പ്രിൻസിപ്പളും മാനേജ്മെൻറ്റും എന്ത് ചെയ്യുകയാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഇത് വിരൽ ചൂണ്ടുന്നത് മിഥുൻ്റെ മരണത്തിൽ നിന്നും സ്കൂൾ അധികൃതർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതിലേക്ക് തന്നെയാണ്. KSEBയും സ്കൂൾ മാനേജ്മെൻറ്റും പരസ്പരം വീഴ്ച മറച്ചു വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഈ റിപ്പോർട്ട് തേടും എന്നൊരു പ്രഹസന മന്ത്രി ശിവൻകുട്ടിയും വൈദ്യുതി മന്ത്രിയും ഒക്കെ ആവർത്തിച്ചിട്ടുണ്ട്. ആരുടെ വീഴ്ചയായാലും അത് തിരുത്തിയില്ലെങ്കിൽ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം അവർ അംഗീകരിക്കുന്നില്ല. നമുക്ക് സിസ്റ്റത്തിൻ്റെ ഒരു പിടിപ്പുകേടാണിത്. കാരണം വീണ്ടും ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ദുരവസ്ഥ കേരളം സാക്ഷ്യം വഹിച്ചതാണ്. കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച ആ വാർത്തയുടെ ഞെട്ടിൽ നിന്നും കേരളം മുക്തമായിട്ടില്ല. അന്ന് അവിടെ സ്ഥലത്തെത്തിയ മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജും VN വാസവനും ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ആളൊഴിഞ്ഞ ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, ആ കെട്ടിടത്തിൽ ആർക്കും അപകടം പറ്റിയിട്ടില്ല, അതിനകത്ത് ആരും പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ പച്ചക്കള്ളം പറഞ്ഞ അന്നും അവർ ഈ അപകടത്തെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. ഇത് കാരണം എന്ത് പറ്റി? 2.5 മണിക്കൂർ രക്ഷാപ്രവർത്തനം വൈകുകയും അതിനകത്ത് അവസാനം ഒരാൾ കുടുങ്ങിക്കിടക്കണമെന്ന് അറിഞ്ഞ ശേഷം ഫയർഫോഴ്സൊക്കെ എത്തി വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇത് ബിന്ദുവിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് ഒരുപക്ഷെ അവർ അത് ന്യായീകരിക്കാതെ അത്തരത്തിൽ ആൾ അകത്ത് പെട്ടിട്ടില്ല എന്ന് പറയാതിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷാപ്രവർത്തനം നേരത്തെ ആകുമായിരുന്നു. അതും ഈ കാലപ്പഴക്കം ചെന്ന് ഫിറ്റ്നസ് ഇല്ലാത്തൊരു കെട്ടിടമാണ്. ഇവിടെ ഇതും അതുപോലെ തന്നെ 8 മാസം മുമ്പ് ഈ ഷെഡ് നിർമ്മിച്ചപ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നു അവർക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ അവർ KSEB അറിയിച്ചിരുന്നു എന്നും KSEB ഇത് മാറ്റിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ സംഭവത്തിലെ വീഴ്ച ഏറ്റുപറയാൻ ആരും തയ്യാറാവുന്നില്ല എന്നാണ് ദുഃഖകരം. ഇവിടെ കൊല്ലത്തെ മരണത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനും KSEBക്കും ഒരുപോലെ പങ്കുണ്ട്. സ്കൂൾ KSEB അധികൃതർക്കെതിരെ പതിവ് പോലെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി ഒഴിഞ്ഞു മാറുകയല്ല ഭരണകൂടം ചെയ്യേണ്ടത്. അവർ എന്താണ് ചെയ്യേണ്ടത്? അവർക്കെതിരെ കൊലപാതക കുറ്റം അടക്കം ചുമത്തി ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉള്ള കർശന നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരം ഷോക്ക് ട്രീറ്റ്മെൻറ്റുകൾ, നമ്മൾ പറയുന്ന പോലെ ബിന്ദുവിൻ്റെ മരണം, അതിനുശേഷം മിഥുൻ്റെ മരണം, ഇത്തരത്തിലുള്ള ഷോക്ക് ട്രീറ്റ്മെൻറ്റുകൾ സാധാരണക്കാർക്ക് നേരിടും. അവർ അതിനിരയാവുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.